നമസ്കാരം. ലളിതഗാന മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നാജിഹയാണ് നമ്മോടൊപ്പം ചേരുന്നത്. നാജിഹയും അവരുടെ ടീച്ചറും അതുപോലെ തന്നെ ഉമ്മയും നമ്മോടൊപ്പം ഉണ്ട്. നാജിഹയുടെ വിശേഷങ്ങൾ നമുക്ക് നാജിഹയോട് തന്നെ ചോദിക്കാം. നമസ്കാരം മോളെ. ഏ സന്തോഷമായില്ലേ അല്ലേ?
നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണോ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, കഴിഞ്ഞ കൊല്ലം പങ്കെടുത്തിന്.
കഴിഞ്ഞ വർഷം. ഈ ലളിത സംഗീതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സാധാരണ കർണാടിക് സംഗീതമൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾ ഒരുപാട് ആൾക്കാർ മത്സരിക്കുന്ന ഒരു വേദിയാണ് അല്ലേ? അപ്പോൾ മോള് കർണാടക സംഗീതം പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല.
അതൊന്നും പഠിക്കാതെയാണ് ലളിതഗാനത്തിൽ ഇത്തവണ ഒന്നാം സ്ഥാനം നേടിയത്. വളരെയധികം അഭിമാനം തോന്നുകയാണ് കേട്ടോ. ആരാണ് ഈ ലളിതഗാനം പഠിപ്പിക്കുന്നത്?
ടീച്ചറാണ്.
ടീച്ചറാണ് അല്ലേ? അപ്പോൾ ടീച്ചറെ നമുക്കൊന്ന് പരിചയപ്പെടാം. മൈക്ക്. ആ ടീച്ചർ പേരെന്താ?
എൻ്റെ ഒരു ബിന്ദു,
ബിന്ദു അല്ലേ? അപ്പൊ നിങ്ങളുടെ സ്കൂളിന്റെ പേര് പറഞ്ഞില്ല.
Deen Islam Sabha girls higher secondary school city.
ആ സിറ്റിയിലെ അല്ലേ? കണ്ണൂർ സിറ്റിയിലെ ടീച്ചർ ആണ് സഹായിക്കുന്നത് അല്ലേ പാട്ടിനൊക്കെ?
ആ സഹായിക്കുന്ന, ഹെൽപ്പ് ചെയ്യുന്ന. പിന്നെ ഒരു അഭിമാനം തന്നെയാണ്, സ്കൂളിൻ്റെ ഒരു അഭിമാന താരമാണ്.
ആ സ്കൂളിന്റെ അഭിമാനത്തിൽ.
നല്ലോണം പാടുന്ന കുട്ടിയാണ്.
ആ
പിന്നെ വീട്ടിലെല്ലാവരും തന്നെ ഒരുപാട് ഉപ്പി ആയിക്കോട്ടെ, സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും പാടുന്നവരാണ്.
ആ ആ ആണ്. നമുക്കറിയാം കണ്ണൂർ സിറ്റി ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെ അല്ല, കണ്ണൂർ എന്ന് പറയുന്നത് പാട്ടിന്റെ ഒരു കേന്ദ്രമാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ മോളെവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ താഴ്ച, കണ്ണൂർ താഴ്ച.
കണ്ണൂർ താഴെ ചൊവ്വയിലാണ് താമസിക്കുന്നത്. അപ്പൊ നമുക്ക് ഉമ്മേനെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഉമ്മയുടെ പേരെന്താ?
ജനീഷ.
ജനീഷ അല്ലേ? എങ്ങനെ പാട്ട് പാടുവോ? ഉമ്മ പാടുവോ?
ഞാൻ പാടില്ല, ഇവരെ ഉപ്പ പാടും.
ആ ഉപ്പ പാടും അല്ലേ? ഉപ്പയുടെ പേരെന്താ?
നജീബ്.
നജീക്കയോട് പറഞ്ഞോ സമ്മാനം നേടിയത്?
ആ പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞു.
പറഞ്ഞില്ലേ? എന്നാലും ഒന്നുകൂടി പറഞ്ഞേ. നജീക്ക, മോളിവിടെ ഒന്നാം സ്ഥാനം നേടിയിട്ട് ഞങ്ങളുടെ നെറ്റ്വർക്കിന്റെ ഫ്ലോറിൽ വന്നിട്ട് ഇതാ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹായ് പറഞ്ഞു ഉപ്പയോട്. ഹായ്. അപ്പോൾ ഏതായാലും നമുക്ക് മോളുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം. ഏഹ് ഏതായാലും സമ്മാനം നേടിയ ആ ലളിത സംഗീതത്തിലെ കുറച്ച് വരികൾ നമുക്ക് വേണ്ടി ഒന്ന് പാടാം.
നിലാ മഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. നിലാ മഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയള്ളി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാ മഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു.
നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും മാപ്പിള പാട്ട് പാടുവോ? ഒരു ഇഷ്ടപ്പെട്ട പാട്ട് ഒന്ന് പാടിയേ. ഇഷ്ടപ്പെട്ട ഒരു മാപ്പിള പാട്ട്.
സുഹറബത്ത് ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫോടെ നിധി മതി. സന്തോഷം പുന്തിരി ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭ സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന സുഗന്ധവല്ലി മികന്ത സുഗന്ധ കനി മികന്ത നബിക്കിമ്പം ഫാത്തിമത്ത് സുഹറ. മിച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖിയലി ഹോജ. തരുൾ തരുൾ ബുഷ്റാ നബിതൻ പൊരുൾ മകൾ സുഹറ.
എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഏതായാലും സംസ്ഥാനതലത്തിൽ മത്സരിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം നേടി നമ്മുടെ കണ്ണൂരിന് അഭിമാനമാകാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.